ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ശ്രീ ഗുരുവായൂരപ്പന്റെ കിഴക്കേ നടയിൽ നിന്നും തത്സമയം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. നാരായണ ഹരേ കൃഷ്ണ. കണ്ണന്റെ അലങ്കാരം ബലരാമന്റെ പുറത്ത് കയറി നിന്നിട്ട് വെണ്ണ എടുക്കുന്ന ഒരു ചെറിയ ഉണ്ണിക്കണ്ണനാണ്. വെണ്ണ കുടത്തിൽ കൈയിട്ടിട്ട് ബലരാമന്റെ പുറത്ത് കയറി നിന്നിട്ട് ചെറിയൊരു ഉണ്ണിക്കണ്ണനാണ്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു കേട്ടോ രാവിലെ. പിന്നെ അത് കുറഞ്ഞിട്ടുണ്ട്. വൈകുന്നേരം ഒപ്പം തിരക്കില്ല. ഒരു ഉച്ച ഒരു 10-11 മണിയൊക്കെ ആയപ്പോൾ തിരക്ക് ഫുള്ള് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. നമസ്കാരം നമസ്കാരം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ. നല്ല മഴയാണ്. രാത്രി നല്ല മഴ ഉണ്ടായിരുന്നു ഇടവിട്ട് ഇടവിട്ട്. പകലും അത്യാവശ്യം നല്ല മഴ ഉണ്ടായിരുന്നു കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ. നമസ്കാരം നമസ്കാരം. നമോ നാരായണ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ. നല്ല മഴ വരുന്നുണ്ട്. കുറച്ച് മുമ്പ് ഒരു മഴ ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത മഴ ഏകദേശം ഇങ്ങനെ സെറ്റായി വരുന്നുണ്ട്. ദീപാരാധന കഴിഞ്ഞിട്ടൊന്നുമില്ല, ആദ്യമായിട്ട് ലൈവിൽ വരുന്ന പോലെയാണല്ലോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ജയ ജയ ശ്രീരാധേശ്വര. ഹരേ കൃഷ്ണ നാരായണ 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 നാരായണ. ദീപാരാധന കഴിഞ്ഞ് നട ഇന്നലെ തുറന്നത് 6:45 ആയിട്ടുണ്ട് കേട്ടോ. ദീപാരാധനയുടെ ഒരു സമയം കുറച്ചിങ്ങനെ മുന്നോട്ട് മുന്നോട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. പകൽ സമയം ഇങ്ങനെ വർദ്ധിച്ചു വരുന്നുണ്ട്. അപ്പോൾ ദീപാരാധനയുടെ സമയം ഇങ്ങനെ മാറി വരുന്നുണ്ട്. കൃഷ്ണ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നമോ ഭഗവതി ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ. നമോ ഭഗവതേ നമോ ഭഗവതേ നാരായണ നമ ശിവ ശിവശക്തി നാരായണ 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 ഹരേ കൃഷ്ണ. ശ്രീ ഗുരുവായൂരപ്പന്റെ കിഴക്കേ നടയിൽ നിന്നും തത്സമയം. കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. നാരായണ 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 ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ.
മഴയൊക്കെ ആയതുകൊണ്ട് കുറച്ച് തിരക്ക് കുറവുണ്ട് കേട്ടോ ഇന്ന്. സർവശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ശ്രീകൃഷ്ണ നാരായണ. മഴയല്ലേ, നേരത്തെ കഴിഞ്ഞു എന്ന് വിചാരിച്ചു. എൻ്റെ അമ്മ എന്തോ ഒരു ദേഷ്യം പിടിച്ചതല്ല, നമ്മൾ കാര്യം പറഞ്ഞല്ലേ. മഴയായതുകൊണ്ട് കുറച്ച് നേരത്തെ ആക്കാൻ ഇതെന്താ ഭഗവാന്റെ കാര്യങ്ങളെല്ലാം കുട്ടിക്കളിയാണോ? ഭഗവാന്റെ പൂജ കാര്യങ്ങളെല്ലാം അതിനെല്ലാം ഓരോ സമയമൊക്കെ ഉണ്ട്. അത് കറക്റ്റ് സമയത്താണ് നടക്കുക. അപ്പം മഴയും വെയിലൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമേ അല്ല. ഹരേ കൃഷ്ണ മുകുന്ദ മുരാരി. നമസ്കാരം നമസ്കാരം. കണ്ണാ കാരണം നാം പഠിക്കുന്ന ഓം കൃഷ്ണായ നമ. വീഡിയോ ഷെയർ ചെയ്തിട്ടാണില്ലേ എന്ന് വന്നത്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ശ്രീ ഗുരുവായൂരപ്പൻ്റെ ദീപാരാധനയ്ക്കായി നട അടച്ചിട്ടുണ്ട് കേട്ടോ. അനൗൺസ്മെൻറ്റ് വളരെ പതുക്കെയാണ് കേൾക്കുന്നുള്ളൂ. എന്തായാലും എല്ലാവർക്കും ഒരു നിമിഷം പ്രാർത്ഥിക്കാം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ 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 നാരായണ. Like number 8. Thank you thank you. ബലരാമേട്ടൻ്റെ പുറത്ത് കയറി നിന്ന് വെണ്ണ കാട്ടുന്ന കാണാ. രണ്ടാളും കൂടി ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റിയാണ്. ചെറിയ ഉണ്ണിക്കണ്ണനാണല്ലോ, അപ്പം എത്തുന്നുണ്ടാവില്ല. അപ്പം രണ്ടാളും കൂടിയും കൂട്ടുപിടിച്ചതായിരിക്കും. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. കണ്ണൻ്റെ അസുഖങ്ങളെല്ലാം മാറ്റിത്തരണം. ഹരേ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കണ്ണ. പ്രാർത്ഥനകൾ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്ത് രക്ഷിക്കണം. നാരായണ നാരായണ അല്ലേ കണ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ എത്രയെത്തി വലമേഖല. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ മമ്മിയൂരപ്പ ശരണം. നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ നമോ നാരായണ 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 നാരായണ. സർവകൃഷ്ണാർപ്പണ വിഘ്നേശ്വരായ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ഗുരുവായൂരപ്പ ഓം നമോ നാരായണ ഓം ഗംഗണപതി ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ. ഭഗവാന്റെ പ്രസാദ ഊട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. പതിവില്ലാതെ ഇന്ന് പ്രസാദ ഊട്ടിൽ പപ്പടം, പിന്നെ ഒരു പ്രത്യേക അച്ചാറ്, പിന്നെ പയറിന്റെ ഒരു തോരൻ, 3-4 വിഭവങ്ങളുണ്ടായിരുന്നു. പിന്നെ പായസം ഉണ്ടായിരുന്നു, പിന്നെ നമ്മളെ രസകാളൻ ഉണ്ടായിരുന്നു, സദ്യയായിരുന്നു. നോക്കുമ്പോൾ അന്വേഷിച്ചപ്പോൾ ഇന്ന് ആരുടെയോ പിറന്നാളായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ വക ഇന്ന് സദ്യയായിരുന്നു അന്നലക്ഷ്മി ഹാളിൽ. അപ്പോൾ ഇന്ന് പ്രസാദ വീട്ടിൽ പങ്കെടുത്ത എല്ലാ ആൾക്കും ഇന്ന് സദ്യ ഉണ്ടായിരുന്നു. പക്ഷെ ആദ്യം അറിയില്ലായിരുന്നു കേട്ടോ. അവിടെ പോയപ്പോഴാണ് എന്തായാലും അറിഞ്ഞത്. പപ്പടമൊന്നും സാധാരണ ഉണ്ടാവാറില്ല. പക്ഷെ ഇന്നിപ്പോൾ പപ്പടം, പായസം, വിശേഷ സദ്യയായിരുന്നു. എന്തായാലും നല്ല കാര്യമായിട്ടുണ്ട്. പിറന്നാളൊക്കെ ആയിട്ട് ഏതോ ഒരു ഭക്തന്റെ വഴിപാടായിട്ടാണ് ഇന്ന് സദ്യ എന്ന് പറഞ്ഞത്. കരുനാഗപ്പള്ളിയിൽ നിന്ന് നമസ്തേ നമസ്തേ നമസ്കാരം. ഹരേ കൃഷ്ണ സുദേവി കുഞ്ഞുകൃഷ്ണ അനന്തശേഷം മംഗളപ്രിയ അനന്തശേഷം ഹരേ കൃഷ്ണ വൈകുണ്ഠ നാരായണ വേലായുധ സ്വാമി ഓം ഗണാ അഞ്ജന സ്വാമി ശരണം. ശ്രീ ഗുരുവായൂരപ്പന്റെ കിഴക്കേ നടയിൽ നിന്നും തത്സമയ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണായ വസുദേവായ ദേവകീനന്ദനായ നാരായണ നാരായണ ഹരേ കൃഷ്ണ. നാരായണ നാരായണ എടുത്തെടുത്ത് കവലമ്മേശ്വരൻ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ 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 കാവിലമ്മേശ്വരൻ കാളിയമർദ്ദന കൃഷ്ണ ശരണം വൈകുണ്ഠ നാരായണ ശരണം ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ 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 രാധാകൃഷ്ണന്റെ കൃഷ്ണന്റെ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുകൊള്ളണം. കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തു കൃഷ്ണ നമോ നാരായണ നമോ ഭഗവതി നരസിംഹമൂർത്തി ശരണം. ശ്രീ ഗുരുവായൂരപ്പന്റെ ദീപാരാധനയ്ക്ക് നടയടച്ചാണ്ട് അല്പസമയം കൊണ്ട് ദീപാരാധനയെല്ലാം കഴിഞ്ഞ് നട തുറക്കും. അനൗൺസ്മെൻറ്റിന്റെ സൗണ്ട് കുറച്ച് കുറവാണ്, അതുകൊണ്ടാണ് കൃത്യമായിട്ട് കിട്ടാത്തത്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ. രാധാകൃഷ്ണ രാധാറാണി ഹരേ രാമ ഹരേ രാമ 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 ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ നാരായണ.
താമരക്കണ്ണാശന ഹായ് നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ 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 നാരായണ. സ്വാമി ശരണയ്യപ്പ ശാസ്തവേ അയ്യപ്പ സ്വാമി. ചാറ്റിന് ഒരു വ്യത്യാസം, എല്ലാത്തിനും ഒരു മാറ്റങ്ങൾ വേണ്ട. ഇടത്തെ താമരക്കണ്ണ പ്രവേശനം തിരക്കുണ്ടെന്ന്, തിരക്ക് കുറവാണ് കേട്ടോ. മഴയും കാലാവസ്ഥയൊക്കെ കുറച്ച് മോശമാണല്ലോ, അതുകൊണ്ട് തിരക്ക് കുറവാണ്. ഇനിയിപ്പോൾ നാളെ നല്ല തിരക്കാവാൻ സാധ്യതയുണ്ട് കേട്ടോ. ചൊവ്വ ബുധൻ വ്യാഴമൊക്കെ ആകുമ്പോൾ അത്യാവശ്യം തിരക്കായി മാറാൻ സാധ്യതയുണ്ട്. ഇന്നിപ്പോൾ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല രാവിലെ, പിന്നെ ഉച്ചയ്ക്ക് ശേഷമൊന്നും. അമ്മേ മൂകാംബിയെ ഹായ് നമസ്കാരം.
കൃഷ്ണ ഗുരുവായൂരപ്പ. ചേലക്കരയിൽ നിന്ന് വന്നിട്ടുള്ള വിപിൻ ക്ഷേത്ര പരിസരത്തുണ്ടെങ്കിൽ കിഴക്കേ നടയിലുള്ള ഇൻഫർമേഷൻ സെന്ററിന് സമീപം എത്തിച്ചേരുക.
മൂകാംബിക ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നമസ്കാരം നമസ്കാരം. ഭദ്രകാളി അമ്മേ നമസ്കാരം.
വിജേഷ് കാത്തു നിൽക്കുന്നു.
ഹരേ കൃഷ്ണ.
ചേലക്കരയിൽ നിന്ന് വന്നിട്ടുള്ള വിപിൻ ക്ഷേത്ര പരിസരത്തുണ്ടെങ്കിൽ കിഴക്കേ നടയിലുള്ള ഇൻഫർമേഷൻ സെന്ററിന് സമീപം എത്തിച്ചേരുക. വിജീഷ് കാത്തു നിൽക്കുന്നു.
മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി ഹരേ രാമ ഹരേ രാമ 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 ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ദുർഗാദേവി ശരണം ഹരേ രാമ ഹരേ രാമ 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 ഹരേ കൃഷ്ണ. കൃഷ്ണ ദേവ നാരായണ ഗോവിന്ദ നമോ നമ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ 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 നാരായണ. ശ്രീ ഗുരുവായൂരപ്പൻ്റെ ദീപാരാധന എല്ലാം കഴിഞ്ഞ് നട തുറന്നിട്ടുണ്ട് കേട്ടോ. ഭഗവാന് ആരതി ഒഴിയുന്നൊരു സമയമാണ്. എല്ലാവർക്കും ഒന്ന് പ്രാർത്ഥിക്കാം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ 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 ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ നാരായണ. അമ്മേശ്വരൻ ദേവീശ്വരൻ ദുർഗാദേവീശ്വരൻ നാരായണ നാരായണ ദേവി ഭഗവാനെ എല്ലാവരെയും കാത്തുള്ള രാധേ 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 ഹരേ കൃഷ്ണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ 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 ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഹായ് നമസ്കാരം. ഹരേ കൃഷ്ണ. ഭഗവാനെ മക്കളുടെ കൂടെ തുണയുണ്ടാവണേ. ഉണ്ണി ചതയം ഹരേ കൃഷ്ണ നാരായണ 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 ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഭഗവാനെ എന്നെപ്പോഴും കൂടെ ഉണ്ടാവണേ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ നാരായണ നാരായണ. നമസ്കാരം നമസ്കാരം.
നാരായണ നാരായണ ഹരേ കൃഷ്ണ. ഇന്നും സൗമ്യയുടെ ലൈവ്, സൗമ്യ ചേച്ചിനെ കണ്ടിട്ടില്ല കേട്ടോ ഒന്ന്. മഴയൊക്കെ ആയതുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും തിരക്ക് ആയിട്ടുണ്ടാവും. ഞാനിവിടെ ഉണ്ടാവുന്ന പ്രതീക്ഷയാണ് വന്നത്, പക്ഷേ ആള് ലീവായിരുന്നു. നാരായണ നാരായണ നാരായണ. നമസ്കാരം. ശരിക്കണ്ണ കാത്തിരക്ഷിക്കണേ കരാറിന്റെ പതാര നമസ്കാരം. നാരായണ സൗമ്യ നമസ്കാരം. എൻ്റെ പൊന്ന് ഗുരുവായൂർ പോരാനുള്ള ആഗ്രഹം തീർച്ചയായും എത്രയും പെട്ടെന്ന് വന്ന് തൊഴാനെല്ലാം സാധിക്കട്ടെ. മഴയായിരുന്നു, ആ മഴയുണ്ട്, മഴയൊരു പ്രശ്നമാണ്. കാലം കൂടെ വാങ്ങിയിട്ടില്ല എന്ന് തോന്നുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ നമോ സ്വാമി ശരണ നാരായണ ജയ ജയ ശ്രീ രാധ. ഇവിടെ എറണാകുളത്ത് മഴ, കേരളത്തിലെ ഏകദേശം എല്ലാ സ്ഥലത്തും മഴ തന്നെയാണ്. ഇവിടെ അത്യാവശ്യം നല്ലൊരു മഴ ഒന്ന് സ്റ്റോപ്പായിട്ടുണ്ട്. അടുത്ത മഴ ഏത് സമയം പെയ്യാനിങ്ങനെ തയ്യാറായി നിൽക്കുന്നുണ്ട്. ഹരേ കൃഷ്ണ ഉണ്ണിക്കണ്ണ വെണ്ണക്കണ്ണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ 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 ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ. ഓം ശാന്താകാരം. എല്ലാവരും കൂടി വാങ്ങി തന്നാൽ ഞാൻ ലൈവ് ഇടും. ആ അത് നല്ല ഐഡിയ ആണല്ലോ. ഹരേ രാമ ഹരേ രാമ ഉണ്ണിക്കണ്ണ കാത്രക്ഷിണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ഓം കൃഷ്ണായ വസുദേവായ പൊന്നുണ്ണിക്കണ്ണാശോ. എല്ലാവരും കൂടി വാങ്ങി തന്ന കൊടയും കൊണ്ട് ഇങ്ങനെ കറങ്ങായിരുന്നു അല്ലേ? 50 രൂപയുടെ പ്ലാസ്റ്റിക് കോട്ട് വാങ്ങിയാൽ മതി, അതാകുമ്പോൾ എല്ലാ മൾട്ടി പർപ്പസ് ആയിട്ട് ഉപയോഗിക്കാം. കൊട ഒരു കൈ കൊണ്ട് കൊട പിടിക്കണം, ഒരു കൈ കൊണ്ട് മൊബൈൽ പിടിക്കണം. ഹായ് നമസ്കാരം ഹരേ കൃഷ്ണ. ഭക്തകാഞ്ചന ഗൗരി. സാറ്റർഡേ തിരക്ക് കാണുമോ? ശനി ഞായർ അവധി ദിവസങ്ങളിലൊക്കെ നല്ല തിരക്കാണ് കേട്ടോ. വർക്കിംഗ് ഡേയ്സിലാണ് തിരക്ക് കുറയുക, വീക്കെൻഡ്സിൽ തിരക്ക് കൂടുതലായിരിക്കും കേട്ടോ. കഴിഞ്ഞ ആഴ്ചയൊക്കെ ഭയങ്കര തിരക്കായിരുന്നു. ഒരു ദിവസം ഏകദേശം ഒരു 85 ലക്ഷം രൂപയുടെ ഒക്കെ വരുമാനമാണ് ക്ഷേത്രത്തിൽ വരുന്നത് അവധി ദിവസങ്ങളിൽ. അപ്പോൾ തിരക്കൊക്കെ എത്രമാത്രം ഉണ്ടാവും എന്ന് ഊഹിക്കാൻ പറ്റുന്നൊരു കാര്യമാണുള്ളൂ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ കൃഷ്ണ ഗുരുവായൂരപ്പ എൻ്റെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥന ഗുരുവായൂരപ്പ തീർച്ചയായും എത്രയും പെട്ടെന്ന് വന്ന് തൊഴാനെല്ലാം എന്തായാലും സാധിക്കട്ടെ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ഹരേ രാമ ഹരേ രാമ നാരായണ നാരായണ ഗുരുവായൂരപ്പ. ഇന്ന് ഞാൻ ഷെയർ ചെയ്തിട്ടാണ് വന്നത് എന്ന് എങ്ങനെ മനസ്സിലായി? നമ്മൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാവില്ലേ?
നമ്മളറിയാതെ എന്തെങ്കിലും കാര്യം നടക്കുമോ? നാരായണ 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 നാരായണ. കൃഷ്ണ. എന്റെ ചേച്ചിക്ക് ഏട്ടന് 12 വർഷമായിട്ട് കുഞ്ഞുങ്ങൾ, അവർക്ക് വേണ്ടി കണ്ണനോട് തീർച്ചയായും എത്രയും പെട്ടെന്ന് കുട്ടികളൊക്കെ ഉണ്ടാവട്ടെ. എന്തായാലും ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണമേ. നാരായണ നാരായണ ഹരേ കൃഷ്ണ. ഭഗവാൻ എല്ലാവരെയും കാത്തുരക്ഷ. തത്തകാഞ്ചലി നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. എന്റെ മോനൊരു ജോലി കിട്ടണം ഭഗവാൻ. തീർച്ചയായും ജോലി കാര്യങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് ശരിയാവട്ടെ. ഹരേ കൃഷ്ണ. ഓക്കെ, thank you. ഭഗവാനെ കാക്ക. മാധവം ശ്രീ ഗുരുവായൂരപ്പ നാരായണ നാരായണ. ശുക്ലാംബരം വിഷ്ണു ഭഗവാൻ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നമോ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. ഇപ്പോൾ ചെറുങ്ങനെ ഒരു തിരക്കാവുന്നുണ്ട് കേട്ടോ. അതിപ്പോൾ ഒരു സന്ധ്യ സമയത്ത് റൂമൊക്കെ അന്വേഷിച്ച് വരുന്ന ആളുകളാണെന്ന് തോന്നുന്നു. പക്ഷെ പൊതുവേ ഇന്നൊരു തിരക്കില്ലാത്ത ദിവസമായിരുന്നു കേട്ടോ. രാവിലെ ആണെങ്കിലും വൈകുന്നേരം ആണെങ്കിലും പ്രസാദ ഊട്ടിനൊന്നും വലിയ തിരക്കുണ്ടായിരുന്നില്ല. മഴയൊക്കെ ആയതുകൊണ്ട് കുറച്ച് ആളുകൾ തിരക്കിങ്ങനെ കുറയുന്നുണ്ട്. വലിയൊരു ക്യൂ ഒന്നും ഉണ്ടായിരുന്നില്ല ഇന്ന്. I want to visit Guruvayur to see Unnikannan. Sure. എത്രയും പെട്ടെന്ന് വന്ന് തൊഴാൻ സാധിക്കട്ടെ. ഞാൻ എല്ലാ മാസവും TV വരുന്നത്, പക്ഷേ 2 മാസം കൊണ്ട് വരാൻ പറ്റില്ല. എന്തായാലും അടുത്ത പ്രാവശ്യം അല്ലെ അടുത്ത തവണ എത്രയും പെട്ടെന്നൊക്കെ വന്ന് തൊഴാനെല്ലാം സാധിക്കട്ടെ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. അതിപ്പോൾ ഇവിടെയുള്ള ആൾക്കാർ വിചാരിക്കും ശ്രീ പത്മനാഭനെ ഒന്ന് തൊഴാൻ വരണമെന്ന് വരണമെന്ന്. അതിങ്ങനെ വിചാരിക്കല്ലാണ്ട് ഇവിടെയുള്ള ആൾക്ക് അങ്ങോട്ടും വരാൻ പറ്റുന്നില്ല, അതിപ്പോൾ അവിടുന്ന് ഇങ്ങോട്ടും വരാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഗുരുവായൂർ വന്നാൽ സ്വാമിയെ കാണാൻ പറ്റുമോ? തീർച്ചയായിട്ടും കാണാൻ പറ്റും. ഏത് സ്വാമിയാണ്, ആരെയാണ്, എന്താണ് ഉദ്ദേശിച്ചതെന്ന് കറക്റ്റ് മനസ്സിലായില്ല. ഈശ്വര എന്റെ കാത്തിരക്ഷണ കൂടെ ഉണ്ടാവണ ദൈവം ഗുരുവായൂരപ്പ. ഹരേ കൃഷ്ണ ഭഗവാനെ. നമോ നാരായണ നമോ ചിന്താമണി ഗോവിന്ദ കൃഷ്ണ. ഷീജേച്ചി വന്നു പോയ. ഷീജേച്ചി ഇന്ന് ഒപ്പിട്ടിട്ടില്ല കേട്ടോ. ഇന്നലെ ഉണ്ടായിരുന്നു കുറച്ച് സമയം. ശ്രീ ഗുരുവായൂരപ്പ ശരണം നാരായണ. അത് നമ്മൾക്ക് ഇവിടെ പെരുന്നാളിന്റെ ഒക്കെ ഒരു ദിവസത്തെ അവധിയാണ്. ഗൾഫ് നാടുകളിലൊക്കെ ഒരാഴ്ചയൊക്കെയാണ് അവധി. അപ്പോൾ അതിന്റെ കുറച്ച് തിരക്കിലാണ്. ഒരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. GCC പോലുള്ള സ്ഥലങ്ങളിലൊക്കെ 4-5 ദിവസം അവധിയായിരിക്കും. അതിപ്പോൾ പ്രൈവറ്റ് മേഖലയാണെങ്കിലും ഗവൺമെൻറ് സെക്ടറാണെങ്കിലും നമുക്കിവിടെ ഒരു ദിവസം കിട്ടിയത് തന്നെ ഭാഗ്യമാണ്. അതും ശനിയാഴ്ചയാണ് കൊടുത്തത്, വെള്ളിയാഴ്ച കൊടുക്കാതെ.
ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ. വന്ന് ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം നമോ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ആകാശം ഇങ്ങനെ തെളിയുന്നുണ്ട്, ഇങ്ങനെ കറുത്ത് വരുന്നുണ്ട്. എന്തായാലും രാത്രി നല്ല മഴ തന്നെ പ്രതീക്ഷിക്കാം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ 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 ഹരേ കൃഷ്ണ. എന്തായാലും ഈ ലൈവ് അവസാനിപ്പിക്കുന്നു. അപ്പോൾ എല്ലാവരെയും അടുത്ത ലൈവിൽ കാണാം. എല്ലാവർക്കും ശുഭരാത്രി. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ. അടുത്ത മഴയൊക്കെ വരുന്നുണ്ട്, പതുക്കെ വീട് പിടിക്കട്ടെ എന്തായാലും. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ നാരായണ. എല്ലാവരും ലൈക്ക് ചെയ്യോ. ആ ഇന്ന് കുറച്ച് കൂടിയിട്ടുണ്ടല്ലോ, കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ ലൈക്ക് ആയിട്ടുണ്ടല്ലോ. അഖില ഗുരു നമസ്തേ. ശ്രീകൃഷ്ണ. അപ്പോൾ ഇന്നത്തെ സാലറി കട്ട്. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് സാലറി ഒന്നുമില്ല, എല്ലാം പെട്ടെന്ന് കട്ടാക്കുന്നുണ്ട്. ഓ ശ്രീകൃഷ്ണ പ്രണമസ്തു ഹരേ കൃഷ്ണ. നമോ നാരായണ ഹരേ കൃഷ്ണ. എൻ്റെ വാച്ച് റിപ്പയറിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ആഴ്ച തൊഴാൻ പോയപ്പോൾ ആ തിരക്കിൽ കൂടി എൻ്റെ വാച്ച് ഒടിഞ്ഞു പോയി. ചിലപ്പോൾ റിപ്പയർ ആയിട്ടുണ്ടാവും. വാച്ച് പോയപ്പോൾ ഭയങ്കര ഇറിറ്റേഷനാണ്. ഫുൾ ടൈം കെട്ടുന്ന ഒരു വാച്ചായിരുന്നു, അതിൻ്റെ സ്ട്രാപ്പ് ഒടിഞ്ഞു പോയി. ഞാൻ സൗദിയിലാണ്. എൻ്റെ ഇളയമാൾക്ക് ബുദ്ധിപരമായ പ്രശ്നമുണ്ട്. കൂടെ അപസ്മാരം. കണ്ണനെ അവൾക്ക് കാണാനുള്ള അവസരം ഉണ്ടാവുക. തീർച്ചയായും എത്രയും പെട്ടെന്നൊക്കെ വന്ന് തൊഴാനൊക്കെ സാധിക്കട്ടെ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. അൻവിത്തിനോട് അന്യാ തീർച്ചയായിട്ടും പറയാം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം നാരായണ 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 ഹരേ കൃഷ്ണ. അപ്പോൾ അടുത്ത ദീപാരാധന സമയത്ത് കാണാം, നാളത്തെ ദീപാരാധനയ്ക്ക് കാണാം. എന്തായാലും ഈ ലൈവ് എന്തായാലും സ്റ്റോപ്പ് ചെയ്യണം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. മഴയിലൊന്ന് കുറച്ച് മാറി നിൽക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം ആളുകളെല്ലാം ഇങ്ങനെ നടയിലേക്ക് വരുന്നുണ്ട്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഹരേ കൃഷ്ണ. വിനോദ് ഉറപ്പായും കണ്ണൻ അനുഗ്രഹിക്കും. അതെ അതെ, എല്ലാവരുടെയും ഒരു പ്രാർത്ഥന ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ശുഭരാത്രി ആശംസിക്കുന്നു. കൃഷ്ണ പൊന്നു ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ.
രതീഷ് ബാലാമണി ഉണ്ടോ അവിടെ? ഉണ്ടാവും. കൊടിമരത്തിന്റെ ആളെ ചില സമയങ്ങളിൽ കാണാട്ടോ. വൈകുന്നേരങ്ങളിൽ കുറവാണ്, അധികവും രാവിലെയാണ് ഉണ്ടാവാറ്. രതീഷ് ബാലാമണി കാണാറുണ്ട് കേട്ടോ ആളാ. ഹരേ കൃഷ്ണ നാരായണ നാരായണ ഹരേ കൃഷ്ണ. എല്ലാവരും നന്ദി. ഹരേ കൃഷ്ണ നാരായണ നാരായണ. ലൈവ് കട്ട് പറഞ്ഞാലും കട്ട് ചെയ്യാൻ നോക്കുമ്പോഴാണ് ഒരുപാട് ആൾക്കാർ വന്നത്. അപ്പോൾ ആരും ഇനി കാണാതെ പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് 2 മിനിറ്റ് കൂടി നമ്മൾ ഇവിടെ തന്നെ നിന്നത്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ ഹരേ കൃഷ്ണ. അങ്ങനെയൊന്നുമില്ല. ജയ് ശ്രീ ഹരേ കൃഷ്ണ നാരായണ നാരായണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ.